പാവങ്ങൾക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടി എരിഞ്ഞടങ്ങിയ ഒരു മൺചിരാത്, മാർത്താണ്ഡത്തിന്റെ വല്യച്ഛൻ. അതെ, മേരിമക്കൾ സമൂഹ സ്ഥാപകൻ മോൺസിഞ്ഞോർ Joseph Kuzhinjalil അച്ഛന്റെ ദീപ്ത സ്മരണയ്ക്ക് മുൻപിൽ ഹൃദയപൂർവം പ്രണാമം. കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ക്രിസ്തുനാഥന്റെ ഈ വിമോചന ദൗത്യം ശിരസാ വഹിച്ച മോൺസിഞ്ഞോർ Joseph Kuzhinjalil അച്ഛൻ പാവങ്ങളിൽ യേശുവിനെ ദർശിച്ച വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ പോലെ ചെറുതും വലുതുമായ തൻ്റെ എല്ലാ സംരംഭങ്ങളുടെയും ലക്ഷ്യമായി കണ്ടത് സത്യവിശ്വാസത്തിൽ അധിഷ്ഠിതമായ ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു. അന്യന്റെ വേദന കാണാനുള്ള കണ്ണും അവന്റെ ആർത്തനാദം കേൾക്കാനുള്ള കാതും അവനെ താങ്ങാനുള്ള കരവുമാണ് യഥാർത്ഥ കാരുണ്യമെന്ന കവി വാക്കുകൾക്ക് ഉത്തമ ദൃഷ്ടാന്തമായി മേരിമക്കൾ സമൂഹം സമകാലിക ലോകത്തിന് സമർപ്പിക്കുന്ന വിശുദ്ധ സന്ദേശമാണ് മോൺസിഞ്ഞോർ Joseph Kuzhinjalil അച്ഛൻ. ദൈവസ്നേഹത്തിന്റെ വീശുവലയുമായി ദാരിദ്ര്യത്തിന്റെയും അസമാധാനത്തിന്റെയും ഓടാമ്പലിട്ട് അടച്ചുപൂട്ടിയ കുടുംബങ്ങളിലെ കണ്ണീരുറഞ്ഞ കഥകൾക്ക് കാതോർത്ത വല്യച്ഛൻ തെക്കൻ കേരളത്തിന്റെ വിമോചനത്തിന്റെയും വികസനത്തിന്റെയും അതീവ ചാരുതയാർന്ന സാക്ഷ്യമാണ്. ദാരിദ്ര്യം അറിഞ്ഞവനെ ദരിദ്രന്റെ മനസ്സറിയൂ. സ്വന്തം ഇടവകയിൽ ചെന്ന് തലയിൽ ധരിച്ചിരുന്ന തൊപ്പി ഭിക്ഷാപാത്രമാക്കി കടന്നു വരുന്നവരുടെ കണ്ണുകളിലേക്ക് ഒരു ഭിക്ഷുവിന്റെ പ്രതീക്ഷയോടെ നോക്കി മിഷനെ സഹായിക്കണം എന്ന യാചനയോടെ വിനയാന്വിതനായി നിന്ന വല്യച്ഛൻ പാവങ്ങളോട് പക്ഷം ചേർന്നതിന്റെ കാലം മറക്കാത്ത മഹനീയ മാതൃകയാണ്. ഏറ്റവും എളിയവനെ കണ്ടാലും ദൈവദർശനം സാധിച്ചവനെ പോലെ കരങ്ങൾ കൂപ്പി ആദരിക്കണം എന്ന് പഠിപ്പിച്ച കുഴിഞ്ഞാലിലച്ഛൻ തന്റെ അജഗണത്തിന്റെ നിരവധിയായ ആവശ്യങ്ങൾക്ക് വേണ്ടി പുരോഹിതൻ എന്ന നിലയിൽ തനിക്ക് ലഭിച്ച തുച്ഛമായ ശമ്പളം പോലും ഉപയോഗപ്പെടുത്തി. ഭക്ഷണം, വസ്ത്രം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ അർഹമായ അത്യാവശ്യങ്ങൾ നിറവേറ്റപ്പെടാത്ത ഒരു ജനതയ്ക്ക് അതിമഹത്തായ ദാനങ്ങൾ നൽകുന്ന ദൈവത്തെ തിരിച്ചറിയാനാവില്ല എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം വിദ്യാലയങ്ങളും തൊഴിലധിഷ്ഠിത സ്ഥാപനങ്ങളും സമാരംഭിച്ചു. രോഗികളിൽ സഹനദാസനായ ക്രിസ്തുവിന്റെ മുഖം ദർശിച്ച വല്യച്ഛൻ പിശാച് ബാധയും പകർച്ചവ്യാധിയും മൂലം അർത്ഥപ്രാണരായവർക്ക് മുൻപിൽ നല്ല സമരിയനായി.
അദ്ദേഹം ആശീർവദിച്ച് നൽകിയ വെള്ളവും എണ്ണയും സ്വീകരിച്ച നൂറുകണക്കിന് ആളുകൾ സൗഖ്യം പ്രാപിച്ചു. വല്യച്ഛൻ്റെ സൗഖ്യപ്പെടുത്തുന്ന, സ്വാന്തനപ്പെടുത്തുന്ന ഒരു സ്പർശം, ഒരു തലോടൽ, ഇവയെല്ലാം മാർത്താണ്ഡം മക്കളുടെ മനസ്സിൽ മായാത്ത മുദ്ര പതിപ്പിച്ചു. ആഴങ്ങളിലേക്ക് നീക്കി വലയിടാൻ ശിഷ്യന്മാരെ പഠിപ്പിച്ച ഗുരുവിനെ പോലെ തന്റെ സുവിശേഷ പ്രവർത്തനത്തിന്റെ പാതയോരങ്ങളിൽ കണ്ടവരെയെല്ലാം സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കാൻ വല്യച്ഛൻ യത്നിച്ചു. ഇതിനായി തേനീച്ച വളർത്തൽ, തൊപ്പി നിർമ്മാണം, തുണി നെയ്ത്ത്, ടാപ്പിംഗ് തുടങ്ങിയവയിൽ ജനങ്ങളെ പരിശീലിപ്പിച്ചു. പാവപ്പെട്ട ധാരാളം പേർ ഇത്തരം കൈത്താങ്ങുകൾ വഴി ജീവിതത്തിൽ വിലയും നിലയുമുള്ളവരായി സമൂഹത്തിന് മികച്ച സംഭാവനകൾ നൽകാൻ പ്രാപ്തരായി. ഒരു നാടിന്റെ സമഗ്ര വികസനത്തിനുള്ള പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള സാമ്പത്തിക ക്രമീകരണത്തിനായി കാട്ടുതടി വാങ്ങിച്ച് കരിയാക്കി വിൽക്കുകയും തെരുവപ്പുല്ല് വളർത്തി തൈലമുണ്ടാക്കി വിൽക്കുകയും ചെയ്തു. തന്റെ മുൻപിൽ കൈനീട്ടി നിൽക്കുന്ന ആയിരക്കണക്കിന് പാർശ്വവർത്തികളെ ഉണ്ടാക്കുകയല്ല, പ്രത്യുത സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടെയും ഉത്തരവാദിത്തത്തോടെയും ജീവിക്കുവാൻ ജനങ്ങളെ പ്രാപ്തരാക്കുകയാണ് തന്റെ കടമയെന്ന് അദ്ദേഹം ആവർത്തിച്ചു പഠിപ്പിച്ചു. മനുഷ്യന്റെ സമഗ്ര വികസനത്തിന് കൂച്ചുവിലങ്ങിട്ട ജാതി കോമരങ്ങളെ വിശ്വാസവും വിവേകവും വിശുദ്ധിയും കൊണ്ട് നേരിട്ട വല്യച്ഛൻ കണ്ണുകളിൽ കരുണയും കൈകളിൽ കരുതലും ഹൃദയത്തിൽ സ്നേഹവുമായി പകലന്തിയോളം പാവങ്ങളുടെ കുടിലുകളിൽ കയറിയിറങ്ങി സത്യവിശ്വാസം പകർന്ന് ഒരു നാടിന്റെ സാംസ്കാരിക വികസനത്തിനും ഒരു രൂപതയുടെ രൂപീകരണത്തിനും കാരണമായത് അഭിമാനത്തോടെ സ്മരിക്കുകയാണ്. വിശക്കുന്നവന് മുൻപിൽ വിശ്വാസ കൈമാറ്റത്തിന്റെ പാത സുഗമമാക്കുവാൻ അദ്ദേഹം ആരംഭിച്ച ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മേരിമക്കൾ സമൂഹത്തിലൂടെ ആതുര ശുശ്രൂഷയായി, സാമൂഹ്യ സേവനമായി, വിദ്യാഭ്യാസ ശുശ്രൂഷയായി, നേരിട്ടുള്ള മിഷൻ പ്രവർത്തനമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പെയ്തിറങ്ങുന്നതിനെ ഓർത്ത് നമുക്ക് കൃതജ്ഞത നിർഭരരാകാം. മേരിമക്കൾ സമൂഹ സ്ഥാപകൻ വന്യ മോൺസിഞ്ഞോർ ജോസഫ് കുഴിഞ്ഞാലിയുടെ സ്വർഗപ്രവേശനത്തിന്റെ റൂബി ജൂബിലിയുടെ ഈ നാളുകളിൽ വല്യച്ഛൻ പാവങ്ങളുടെ പക്ഷം ചേർന്ന പിതാവ് എന്നത് സമൂഹ സ്ഥാപകന്റെ ഒരു നാമവിശേഷണം എന്നതിലുപരി അത് നമ്മുടെ സമൂഹത്തെ മുഴുവൻ ചലിപ്പിക്കുന്ന ദിവ്യ ചൈതന്യമായി മാറണം. വന്യ വല്യച്ഛനിൽ നിന്നും നാം ഏറ്റുവാങ്ങിയ ഈ പുണ്യ പൈതൃകത്തെ ഓർത്ത് അഭിമാനിക്കാനും ആത്മശോധന ചെയ്യുവാനുമുള്ള അവസരം കൂടിയാണിത്. ഈ കാലഘട്ടത്തിന്റെ ദാരിദ്ര്യം ഭക്ഷണത്തിനോ വസ്ത്രത്തിനോ വേണ്ടിയല്ല എന്ന് നാം തിരിച്ചറിയണം. വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും വിശ്വാസ പ്രതിസന്ധിയിൽ അവർക്ക് താങ്ങായും മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് മാർഗനിർദ്ദേശമായും തൊഴിൽ സാധ്യതയുടെ തുറമുഖങ്ങളിലേക്ക് യുവജനങ്ങളെ നയിക്കുന്ന സന്ദേശമായും നാം മാറണം.
സാമൂഹിക ജീവിതത്തിന്റെ സമസ്ത മേഖലകളിൽ നിന്നും ക്രൈസ്തവ മൂല്യങ്ങൾ തൂത്തെറിയപ്പെടുമ്പോൾ അവയ്ക്ക് കാവലാളായി നാം മാറേണ്ടതില്ലേ? നമ്മുടെ ശുശ്രൂഷകളിലെ സ്ത്രീ സമൂഹത്തിന്റെ ആധ്യാത്മികവും ഗാർഹികവും സാമൂഹികവുമായ സമുദ്ധാരണത്തിന്റെ നൂതന മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതില്ലേ? പൊങ്ങച്ചത്തിനും അംഗീകാരത്തിനും വേണ്ടി ഫ്ലെക്സ് ബോർഡുകളും പരസ്യ പ്രഖ്യാപനങ്ങളുമായി സന്നദ്ധ സംഘടനകളും സാമൂഹിക പ്രസ്ഥാനങ്ങളുമൊക്കെ ആതുര ശുശ്രൂഷ രംഗത്തെ പുതിയ അവതാരങ്ങളായി മാറുന്ന ഈ കാലഘട്ടത്തിൽ പതിതരിലും പാവപ്പെട്ടവരിലും ക്രിസ്തുവിന്റെ മുഖം കണ്ട് അവരെ ശുശ്രൂഷിച്ച വന്യ Msgr. Joseph Kuzhinjalil പാവങ്ങളോടുള്ള പക്ഷം ചേരലിന്റെ അനന്യവും അമൂല്യവുമായ മാതൃകയായി തിരുസഭയിൽ പ്രശോഭിക്കും എന്നതിൽ തെല്ലും സംശയമില്ല. ഈ ധന്യജീവിതത്തിന്റെ നന്മകൾ നമ്മിലൂടെ പ്രകാശിക്കട്ടെ.
വല്യച്ഛൻ ഇന്നലെ, ഇന്ന്, നാളെ. കാലാതിവർത്തിയാം കർമ്മയോഗി, തിരുസഭാരാമത്തിനഴകഴും സന്യാസസൂനമാം മേരി മക്കൾ തൻ പ്രിയജനകൻ. മലങ്കരയുടെ പ്രേക്ഷിത സുഗന്ധം വന്ദ്യനാം വല്യച്ഛൻ. ഇതൾ വിരിയുമീടയന്റെ ഓർമ്മകൾക്കിപ്പോഴും കരിമ്പനക്കാട്ടിൻ ഘനശ്യാമ ഭംഗിയും അക്കാനിക്കൂട്ടിന്റെ ചൂടുള്ള ഗന്ധവും ആർദ്രമാം തെരുവതൻ സൗഖ്യസ്പർശവും ഒരു ശരറാന്തലിൽ സൗമ്യപ്രകാശവും ജപമാല മണികളുതിരുന്നൊരധരവും അരികുകളിൽ അലയുന്ന ജീവിതങ്ങൾക്ക് അത്താണിയായൊരപ്പന്റെ ഓർമ്മയും ഓളമിട്ടെത്തുന്നതൻ ഓർമ്മയിലിപ്പോഴും.